നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള അഞ്ചു മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റ് മത്സരം ലണ്ടനിൽ ഓവലിൽ പുരോഗമിക്കുകയാണല്ലോ. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളൊരു ഫീല്? നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പതിവ് പോലെ നമ്മൾ ഓരോ മത്സരങ്ങൾക്ക് ശേഷം Review പറയാറുണ്ട്. അപ്പോൾ ആദ്യ ദിവസത്തിൻ്റെ റിവ്യൂവിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടെസ്റ്റ് മത്സരം കഴിഞ്ഞ നാല് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് തീർത്തും വിഭിന്നമാണ് എന്നൊരു ഫീല് തന്നെ നമുക്കുണ്ടാക്കുന്നു. നാല് ടെസ്റ്റുകൾ ഫ്ലാറ്റ് പിച്ചിൽ കളിച്ചിട്ട് അതിൽ നിന്നൊരു മാറ്റം, സീമർമാർക്ക് ഗുണമുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പിച്ചും കാലാവസ്ഥയും. അൺഫോർച്ചുനേറ്റ്ലി രണ്ട് ഭാഗത്തും പ്രധാനപ്പെട്ട ചില ബൗളേഴ്സ് ഇല്ല. നമുക്ക് Jasprit Bumrah ഇല്ല, മറുഭാഗത്ത് Jofra Archer ഉം Ben Stokes ഉം ഇല്ല. ഈ ഫ്ലാറ്റ് പിച്ചുകളിൽ ബൗൾ ചെയ്ത് ബുദ്ധിമുട്ടി നന്നായിട്ട് ക്ഷീണിച്ചു പോയ ബൗളേഴ്സിന് ഈ പിച്ചിൽ തീർച്ചയായിട്ടും സംതിങ് അവർക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ടോസ് കിട്ടണം, ടോസ് കിട്ടിയിട്ട് ബൗൾ ബൗൾ ചെയ്യണം. പക്ഷെ ടോസ് ഇപ്പോൾ കിട്ടാറില്ലല്ലോ. ഏത് കണക്കുകൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇൻ്റർനാഷണൽ മത്സരങ്ങളായിട്ട് ഇന്ത്യക്ക് ടോസ് ഇല്ല. അതിൻ്റെ ഒരു പ്രോബബിലിറ്റി ഞാനൊരു ഭാഗത്ത് വായിച്ചേ, പതിനഞ്ച് ടോസുകൾ ഇൻ എ റോ ഒരാൾക്ക് അനുകൂലമായിട്ട് വീഴാതിരിക്കാനുള്ള പോസ് പ്രോബബിലിറ്റി എന്ന് പറഞ്ഞത് മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ടു വൺ ആണ്. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വളരെ വളരെ റയറായൊരു സംഭവം. ഇന്ത്യൻ ക്യാപ്റ്റന് ടോസ് കിട്ടുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഗതി ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു ഒരു കമൻറ്റ് വായിച്ചത്, ഗില്ലിന് അനുകൂലമായിട്ട് ടോസ് വീഴുന്നതിനേക്കാൾ എളുപ്പമാണ് ഒരു യൂണിക്കോണിനെ കണ്ടുപിടിക്കാൻ എന്നാണ് രസകരമായിട്ടുള്ളൊരു സംഗതി വായിച്ചത്. സംഭവം എന്തായാലും തമാശ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചാൽ കണ്ടീഷൻസ് നമുക്കെതിരായിരുന്നു. ടോസ് കിട്ടാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും England ഉകാരത് മുതലെടുത്തു. പക്ഷേ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ടതുണ്ട്. ഇംഗ്ലീഷ് ബൗളേഴ്സിൻ്റെ ആ ഒരു ഡിസിപ്ലിൻ കുറവ് നമുക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കാൾ പരിതാപകരമായ ഒരു നിലയിലേക്ക് നമ്മുടെ സ്കോർ കാർഡ് പോയേനെ. മുപ്പത് റൺസിൻ്റെ എക്സ്ട്രാ അവർ കൊടുത്തു എന്നുള്ളത് മാത്രമല്ല, ചില ഘട്ടങ്ങളിലൊക്കെ വളരെ ആവറേജ് ആയിട്ടുള്ള ബൗളിംഗ് അവരുടെ ഭാഗത്ത് വന്നു. അതുകൊണ്ടുകൂടിയാണ് സർവൈവ് ചെയ്ത് പോയി നമ്മൾ ഇരുന്നൂറ്റി നാലിന് ആറ് എന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സ്റ്റംസിൻ്റെ സമയത്ത് ഇന്നലെ ആകെ അറുപത്തിനാല് ഓവറുകളാണ് പന്തെറിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, മഴ പെയ്തു, ഇടയ്ക്ക് മഴ വന്നു, ഒക്കെ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൗളേഴ്സിന് തീർത്തും തീർത്തും അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥ, അവർക്കനുകൂലമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ india ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞില്ല. മഴ കൊണ്ട് അറുപത്തിനാല് ഓവർ എറിഞ്ഞുള്ളൂ. സ്റ്റിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നർത്ഥം. കരുൺ നായരെ പോലുള്ള ഒരാളവിടെ ക്രീസിലുണ്ട്. അദ്ദേഹം എത്ര എത്ര നാളുകൾക്ക് ശേഷമാണ്, മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ടെസ്റ്റ് അർദ്ധ സെഞ്ചുറി അദ്ദേഹം വീണ്ടും നേടുന്നത്. അപ്പോൾ അദ്ദേഹം ഹാപ്പിയാണ്. നമ്മൾ അദ്ദേഹത്തിലും വാഷിങ്ടൺ സുന്ദറിലും പ്രതീക്ഷ വെക്കുകയാണ്. ഒരു മുന്നൂറ് റൺസിന് മുകളിലേക്ക് ഇന്ത്യയുടെ സ്കോർ കൊണ്ടുപോകാൻ പറ്റിയാൽ ഈ പിച്ചിൽ നമുക്ക് പോരാടാവുന്നതേയുള്ളൂ. ഏതായാലും ടോസ് ലഭിച്ച England പിച്ച് അവർക്ക് അനുകൂലമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. എട്ട് എം എമ്മിൻ്റെ ഗ്രാസ് പിച്ചിൽ നിലനിർത്തിക്കൊണ്ടായിരുന്നു കളി ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ റെയിനും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ ഇംഗ്ലീഷ് പേസ് ബൗളേഴ്സിന് അവർക്ക് ഫ്രഷായിട്ട് കളിയിൽ തുടരാൻ സാധിക്കുന്നൊരു സ്ഥിതിവിശേഷവും ഉണ്ടായി. സോ ഈ ഒരു മത്സരം നമ്മൾ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും കൂടി ക്രീസിലേക്ക് പോകുമ്പോഴേ നമ്മൾ കരുതിയിട്ടുള്ളത് അവിടെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജയ്സ്വാൾ ഒരിക്കൽ കൂടി അദ്ദേഹം ഇൻകൺസിസ്റ്റൻ്റ് ആണ് എന്നൊരു ആരോപണം ഇപ്പോൾ പല മൂലകളിൽ നിന്നും വരുന്നുണ്ട്. ഏതായാലും ചെറിയ പയ്യനാണ്, അദ്ദേഹത്തിന് ഇപ്പോഴേ വലിയ വിമർശനങ്ങൾ കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹം രണ്ട് റൺസാണ് അടിച്ചത്. Gus Atkinson എൽ ബി ഡബ്ല്യുവിൽ അദ്ദേഹത്തെ കുരുക്കി മടക്കി വിടുകയായിരുന്നു. അതിനുശേഷം കെ എൽ രാഹുലും സായി സുദർശനും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു ഇന്ത്യയുടെ ഇന്നിങ്സിനെ. അത് നാലാമത്തെ വിക്കറ്റിൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് യശസ്വി ജയ്സ്വാളിനെ. പിന്നെ ഒരു പത്ത് ഓവർ നീണ്ടു നിന്ന ഒരു കൂട്ടുകെട്ടാണ് കെ എൽ രാഹുലും നമ്മുടെ സായി സുദർശനും കൂടി ഉണ്ടാക്കിയത്. സ്കോർ അങ്ങനെ ഫ്രീ ആയിട്ട് അവിടെ അടിക്കാൻ പറ്റുന്ന സ്ഥിതിയുമായിരുന്നില്ല. നാൽപ്പത് പന്തുകൾ നേരിട്ട ഒരു ഫോറിൻ്റെ സഹായത്തോടെ പതിനാല് റൺസാണ് കെ എൽ രാഹുൽ എടുത്തത്. ക്രിസ് വോക്സ് അദ്ദേഹത്തെ ബൗൾഡാക്കി കളയുകയായിരുന്നു. സോ Shubman Gill ക്രീസിലേക്ക്. Shubman Gill ക്രീസിലേക്ക് വരുമ്പോൾ വളരെ മികച്ച രൂപത്തിലുള്ള ഒരു തുടക്കമാണ് അദ്ദേഹം ഇടുന്നത്. തീർച്ചയായിട്ടും നല്ല ഫോമിൽ നിൽക്കുന്ന ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനനുസരിച്ച് തന്നെ അവരുടെ ബൗളേഴ്സിനെ നേരിടുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ഒരൊറ്റ മിസ്റ്റേക്ക് കാര്യങ്ങൾ എല്ലാം തിരിച്ചിടുന്നൊരവസ്ഥയുണ്ടാക്കി. നേരത്തെ അവിടെ റൺസ് ഉണ്ടായിരുന്നില്ല. എന്താണപ്പോൾ ഗില്ല് ചിന്തിച്ചതെന്നറിയില്ല. അദ്ദേഹം ആ റണ്ണിനായിട്ട് ഓടി. പക്ഷേ സായി സുദർശൻ റൈറ്റ്ലി അദ്ദേഹത്തെ തിരിച്ചയക്കുകയായിരുന്നു. ആ ഒരു ടേണിൽ നല്ല ഡാംനെസ് ഒക്കെ ഉള്ളൊരു സമയമാണല്ലോ, ചെറുതായിട്ടൊന്ന് സ്ലിപ്പാകുന്നു. അദ്ദേഹത്തിന് തിരികെ ക്രീസിൽ കയറാൻ പറ്റിയില്ല, റൺ ഔട്ടാകുന്നു. ആ റൺ ഔട്ട് ഇല്ലായിരുന്നെങ്കിൽ എനിക്കുറപ്പുണ്ട് ഈ സ്കോർ ഇങ്ങനെയാവുമായിരുന്നില്ല. ഇതിനേക്കാൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു പൊസിഷനിൽ Team India എത്തിയേനെ. കാരണം അത്രയും നല്ല രൂപത്തിലാണ് ഇപ്പോൾ ഗില്ല് പോയിക്കൊണ്ടിരിക്കുന്നത്. എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് റൺസ് സുനിൽ ഗാവസ്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് സീരീസിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയതാണ്. ഒരു സീരീസിൽ ഒരു ഇന്ത്യൻ നായകൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറെങ്കിൽ അത് മറികടന്നു. ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ റൺസ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സീരീസിൽ Shubman Gill. അങ്ങനെ ചരിത്രമൊക്കെ കുറിച്ചതിന് ശേഷമാണ് ഈ ഒറ്റ നിമിഷത്തെ മാഡ്നസ് അത് ഒരു ബിഗ് ബ്ലോ ആയിപ്പോയി എന്നുള്ളത് പറയാതെ വയ്യ. അപ്പോൾ ഗില്ല് പോയതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി കളി മുന്നോട്ട് പോകുമ്പോഴേക്കും മഴ വന്നു, അടുത്ത ബ്രേക്കിലേക്ക് പോയി. ഗില്ല് പോകുമ്പോൾ എൺപത്തി മൂന്നിന് മൂന്നാണ്. ആ ഘട്ടത്തിലാണ് കരുൺ നായർ ക്രീസിലേക്ക് എത്തുന്നത്. കരുൺ നായരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ബാറ്റിംഗ് ലൈനപ്പിൽ സ്ഥിര സാന്നിധ്യമാവണമെങ്കിൽ മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം ഓപ്പണാണ് എന്നേ പറയാ പറയാനുള്ളൂ. ഇപ്പോൾ ഈ ഫിഫ്റ്റി അദ്ദേഹം നേടിയിട്ടുള്ളത് ഒരു ഹൺഡ്രഡിലേക്കൊക്കെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇന്ത്യൻ ടീം ഒരു ട്രാൻസിഷൻ സമയത്താണ് നമുക്ക് ആ ഈ ഒരു മിഡിൽ ഓർഡറിലേക്ക് സോളിഡായിട്ടുള്ളൊരു പെർഫോമറെ ആവശ്യമുണ്ട്. അത് ആയി മാറാൻ കഴിയട്ടെ നമ്മുടെ കരുൺ നായരിനെന്നേ പറയാനുള്ളൂ. അതേസമയം England ഇൻ്റെ ബൗളിങ്ങിൽ ചില ഘട്ടങ്ങളിൽ അവർ ഒരു തരത്തിലും ഡിസിപ്ലിൻഡ് അല്ലാത്ത രൂപത്തിൽ പന്തെറിയുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്ന് പറയുമ്പോഴും പെട്ടെന്ന് രണ്ട് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഇന്ത്യയെ ഒന്ന് ഒന്ന് ഞെട്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ടങ്കിന് എന്നുള്ളത് പറയാതെ വയ്യ. സായി സുദർശൻ നൂറ്റിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തെട്ട് റൺസാണ് അദ്ദേഹം അടിച്ചത്. ആറ് ഫോറുകളുടെ സഹായത്തോടെ മോശമല്ലാതെ അദ്ദേഹം കളിച്ചു വരുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നൂറ്റിയെട്ട് പന്തുകൾ നേരിട്ട് മുപ്പത്തെട്ട് റൺസുമായിട്ട് മടങ്ങി. ജോഷ് ടങ്കിൻ്റെ പന്തിൽ ജെയ്മി സ്മിത്ത് ആണ് അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുന്നത്. പിന്നാലെ പിന്നാലെ അദ്ദേഹം ജഡേജയെയും മടക്കി വിട്ടു. ജഡേജ പതിമൂന്ന് പന്തിൽ നിന്ന് ഒമ്പത് റൺസ്, ജോഷ് ടങ്കാണ് ആ വിക്കറ്റും എടുക്കുന്നത്. സോ ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു ബ്രീഫ് ആയിട്ടുള്ള ടൈമിൽ Josh Tongue absolutely fire breathe ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതേസമയം മറ്റ് സമയങ്ങളിൽ അദ്ദേഹം അത്രത്തോളം ഡിസിപ്ലിൻഡ് ആയിട്ടല്ല പന്തെറിഞ്ഞത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ആ രണ്ട് വിക്കറ്റുകളുണ്ടല്ലോ നമ്മളെ വല്ലാതെ ഒരു ആശങ്കയിലേക്ക് തള്ളിവിട്ടു. ഇപ്പം നൂറ്റി ഒന്നിന് മൂന്ന് എന്ന നിലയിലുണ്ടായിരുന്ന ടീം നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്നിന് അഞ്ച് എന്ന നിലയിലേക്ക് വീണു. Half of the batting lineup തിരികെ കൂടാരം കയറി കഴിഞ്ഞു എന്നർത്ഥം. അപ്പോഴും ആകെ നാൽപ്പത് ഓവർ ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കണ്ടീഷനിൽ എത്ര ഓവറുകൾ ഇനി എറിയാൻ ബാക്കിയുണ്ട് എന്ന കാര്യത്തിൽ സ്വാഭാവികമായിട്ടും എണ്ണം കുറയുമല്ലോ. സോ പത്തറുപത് ഓവറുകൾ എറിയാൻ പറ്റൂ എന്നുള്ളത് ഉറപ്പായിരുന്നു. അറുപത്തിനാല് ഓവറുകളാണ് ഇന്നലെ ബൗൾ ചെയ്തത്. സോ അത് പിടിച്ചു നിൽക്കുക എന്നുള്ളത് പ്രധാനമായിരുന്നു. ആ പിടിച്ചു നിൽപ്പിനുള്ള ശ്രമമാണ് പിന്നീട് കരുൺ നായരിൽ നമ്മൾ കണ്ടത്. ജുറൽ അതുപോലെ നാൽപ്പത് പന്തുകൾ നേരിട്ട് രണ്ട് ഫോറുകൾ സഹായത്തോടെ പത്തൊമ്പത് റൺസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ അറ്റ്കിൻസനാണ് മടക്കി വിട്ടത്. Washington Sundar കട്ടക്ക് നിന്നു കരുൺ നായർക്കൊപ്പം. നാൽപ്പത്തഞ്ച് പന്തുകൾ നേരിട്ട് അദ്ദേഹം പത്തൊമ്പത് റൺസ് അടിച്ചു. കരുൺ നായരാവട്ടെ തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നിന്ന് ഏഴ് ഫോറുകൾ സഹായത്തോടെ അൻപത്തി രണ്ട് റൺസും അടിച്ചു. സോ ഈ രണ്ട് പേര്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്കൊരു റെക്കഗ്നൈസ്ഡ് ബാറ്റർ വരാനില്ല. This is the last recognised pair, batting pair. So ഈ ഒരു കൂട്ടുകെട്ട് മികച്ച രൂപത്തിൽ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. പ്രത്യേകിച്ച് ആദ്യ സെഷനെങ്കിലും നമുക്ക് കടന്നു പോവേണ്ടതുണ്ട് ഈ വിക്കറ്റ് വീഴാതെ. എങ്കിൽ മാത്രമേ ഒരു മുന്നൂറോ മുന്നൂറ്റൻപതോ ഒക്കെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുകയുള്ളൂ. അത് എത്രത്തോളം സാധ്യമാണെന്നുള്ളത് കണ്ടറിയണം. പക്ഷേ ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ ഇപ്പം England ഇൻ്റെ ബൗളിംഗ് നോക്കുകയാണെങ്കിൽ അറ്റ്കിൻസൺ ആയിരുന്നു അവരുടെ മോസ്റ്റ് റിലയബിൾ ബൗളർ എന്ന് പറയേണ്ടി വരും. സോ മികച്ച ഒരു ബൗളിംഗ് പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വരുമ്പോൾ മറ്റൊരു കാര്യമുള്ളത് വോക്സി വോക്സിക്ക് പരിക്ക് പറ്റി. ആ ഒരു ബൗണ്ടറി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ഷോൾഡറിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് കളിച്ചില്ലെങ്കിൽ England ഇന് അതൊരു ബിഗ് ബ്ലോ ആയിരിക്കും. അവരുടെ മോസ്റ്റ് എക്സ്പീരിയൻസ്ഡ് പേ പേസർ ഇപ്പോൾ വോക്സിയാണ്. സോ ക്രിസ് വോക്സ് ഇല്ലാതെയാണ് അവരിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും ഇപ്പം England ഇൻ്റെ ബൗളിംഗ് നോക്കുമ്പോൾ ടങ്കും ഒവേർട്ടനും, ഇപ്പോൾ ഒവേർട്ടനൊന്നും പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല ഈ ഒരു പിച്ചായിട്ട് പോലും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് വോക്സ് പുറത്തിരിക്കുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടിയാവും എന്ന് നമ്മൾ പറയുന്നത്. England ഇൻ്റെ പേസ് ബൗളിങ്ങിൽ രണ്ട് പേരെങ്കിലും ഒരു ആവറേജ് പെർഫോമൻസ് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അത്ര ഡിസിപ്ലിൻഡ് അല്ലാത്ത ബൗളിംഗ് കൂടി വന്നപ്പോൾ ഇന്ത്യക്ക് ഇന്നലത്തെ ദിവസം ഭേദപ്പെട്ട ഒന്ന് എന്ന രൂപത്തിലേക്ക് മാറ്റാൻ പറ്റി. ഈ പറയുന്ന പോലെ നൂറ്റി ഇരുപത്തി മൂന്നിന് അഞ്ച് എന്ന എന്ന നിലയിൽ നിന്ന് ഇരുന്നൂറിനുള്ളിൽ ഓൾ ഔട്ടായി പോയിരുന്നെങ്കിൽ കാര്യമാകെ കൈവിടുമായിരുന്നു. അതല്ലാതിരിക്കാനുള്ളൊരു കാരണം ഈ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ morning session very very important. മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ പറ്റട്ടെ കരുൺ നായർക്കും വാഷിങ്ടൺ സുന്ദറിനും. ഒരു സെഞ്ചുറിയിലേക്ക് കരുൺ നായർ എത്തുകയാണെങ്കിൽ അതിൽ പരം മറ്റൊരു സന്തോഷമില്ല. ഏതായാലും നമ്മുടെ ചുണക്കുട്ടികൾക്ക് പോരാടാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.